36-ാം ദിവസത്തിലും നിലയ്ക്കാത്ത ജനപ്രവാഹവുമായി യുവതാരങ്ങൾ അണിനിരന്ന പ്രേമലു എന്ന് പറയുന്ന സിനിമ. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്ട് ചെയ്ത് ഫെബ്രുവരി മാസം 9-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. വിജയകരമായിട്ടുള്ള 36 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുമ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമയുടെ OTT release അപ്ഡേറ്റ്സുകളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ചിത്രം വിജയകരമായിട്ടുള്ള 5 ആഴ്ചകൾ പിന്നിട്ട് 6 ആഴ്ചയായിട്ട് കിടന്നപ്പോൾ ഇപ്പോഴും ചിത്രത്തിന് മികച്ച തിയേറ്ററുകൾ തന്നെയാണ് ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നത്. കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. 100 കോടി രൂപ ചിത്രം മറികടന്നിട്ടുണ്ടായിരുന്നു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ. ചിത്രത്തിന് 36-ാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച മാത്രം ഏകദേശം 1 കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചത്. കേരളത്തിലെ പോലെ തന്നെ ചിത്രം തെലുങ്കിൽ, അതായത് ആന്ധ്രയിലും തരംഗമായിട്ട് മാറുകയാണ്. തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രത്തിന് ഏകദേശം വെള്ളിയാഴ്ച 40 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ വെള്ളിയാഴ്ചത്തെ മാത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന് ഏകദേശം 1 കോടി 10 ലക്ഷത്തിന് മുകളിലാണ്. ഇന്ന് തമിഴ്നാട്ടിന് റിലീസാണ്. തമിഴ്നാട്ടിൽ ചിത്രം മികച്ച വിജയം നേടുകയാണെങ്കിൽ ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തെ വലിയ വിജയങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടാകും. എന്തൊക്കെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ട്രെൻഡിങ് ആയി മാറിയ പോലെ തന്നെ അതിലും മികച്ച ഒരു ഹിറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമയെ സ്വന്തമാക്കുക. വെറും 8 കോടി ബഡ്ജറ്റ് ഇറങ്ങിയ ചിത്രം 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കിയപ്പോൾ തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ അല്ലെങ്കിൽ ചിത്രം എത്രത്തോളം വലിയൊരു വിജയം നമുക്ക് മനസ്സിലാക്കി തന്നേക്കാം. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ കാസ്റ്റിംഗ് ഒക്കെ യുവതാരങ്ങൾ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരൊക്കെയാണ്. എന്തൊക്കെയാണ് അപ്പം മികച്ച ഒരു സിനിമയുണ്ടെങ്കിൽ മലയാള സിനിമയ്ക്ക് ഇനിയും 100 കോടി ചിത്രങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം 107 കോടി രൂപ ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്ത ചിത്രം വരും ദിവസങ്ങളിൽ ഇതിനും വലിയൊരു തുക സ്വന്തമാക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.